മന്ത്രി റിയാസ് കേരളത്തെ അഴിമതിയുടെ ഹബ്ബാക്കി മാറ്റിയിരിക്കുകയാണെന്ന് D C C president advocate K Praveenkumar ആരോപിച്ചു. പി എസ് സി കോഴ വിവാദത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചെറുവണ്ണൂരിലെ ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പി എസ് സി കോഴ വിവാദത്തിൽ പ്രമോദ് കോട്ടൂളി പണം വാങ്ങിയത് മന്ത്രി മുഹമ്മദ് റിയാസിന് വേണ്ടിയാണെന്ന് ആരോപിച്ച് ഫറൂഖ്, ബേപ്പൂർ കോൺഗ്രസ് മണ്ഡലം പ്രവർത്തകർ മന്ത്രിയുടെ ചെറുവണ്ണൂരിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിന്റെ ഉദ്ഘാടനം D C C president advocate K Praveenkumar നിർവഹിച്ചു. പി എസ് സി കോഴ വിഷയത്തിൽ മന്ത്രിയുടെ കൂട്ടുകാരനെ പാർട്ടി പുറത്താക്കിയിട്ടും എന്തുകൊണ്ടാണ് പോലീസ് അന്വേഷണത്തിന് മന്ത്രി തയ്യാറാവാത്തതെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പോലീസുകാരോട് ഞങ്ങൾ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളെ കൊണ്ട് റിയാസിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യിപ്പിച്ചിരിക്കും. പറയുന്നത് കോൺഗ്രസാ. അന്ന് ഉളുപ്പില്ലാതെ ആ പണിയെടുക്കാൻ നിങ്ങൾ നിർബന്ധിതരാവും. നിങ്ങളെ ഞങ്ങൾ നിർബന്ധിതരായിരിക്കും. എന്തിനാ ഈ മാർച്ച് നടന്നത്? എന്താ ജലപീരങ്കില്ലെന്ന്? ഇല്ലല്ലേ? ജലപീരങ്കി ഉണ്ടോ? അപ്പുറത്തുണ്ടല്ലേ? അടിച്ചോ? അടിക്കുന്നില്ലേ? അടിക്കാൻ പറഞ്ഞാല് ഞാൻ ചോദിക്കല്ലേ, ഇവർക്ക് ഈ പരിപാവനമായ അശോകസ്തംഭമുള്ള തൊപ്പിയും വെച്ചിട്ട്.
ബേപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജീവ് തിരുവച്ചിറ അധ്യക്ഷത വഹിച്ചു. March Cheruvannur B C road junction സമീപം പോലീസ് തടഞ്ഞു. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ടൗൺ അസിസ്റ്റന്റ് കമ്മീഷണർ അഷ്റഫ്, ഇൻസ്പെക്ടർമാരായ ദിനേശ് കോറോത്ത്, റഷീദ് അലി എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം സ്ഥലത്തുണ്ടായിരുന്നു. D C C general secretary Dinesh Perumanna, Feroke block president K Thasveer Hasan, youth Congress ജില്ലാ vice president advocate Shahid Kadalundi, P Kunjumoideen, advocate Shebeel Chaliyam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Feroke.